ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലഹരിമോചന ജ്വാല സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ദീപം തെളിക്കൽ എന്നിവയും നടത്തി.
ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ലഹരി വിരുദ്ധ മോചന ജ്വാല പൊതുയോഗം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ ദീപം തെളിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. ദേവികുളങ്ങര ക്ഷേത്ര മൈതാനിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ലഹരിയിൽ നിന്നുള്ള മോചനത്തിനായി നാടൊന്നാകെ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പം ഒട്ടേറെ മഹാരഥന്മാർ ഓരോ മേഖലയ്ക്ക് വേണ്ടിയും പ്രവർത്തിച്ചതുകൊണ്ടും ചിലരൊക്കെ ജീവൻ ത്യജിച്ചുകൊണ്ടും അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ട് കുടുംബത്തിനും സ- സമൂഹത്തിനും നല്ലവരായിട്ടുള്ള ആൾക്കാർ ഇല്ലാതായപ്പോഴാണ് ഈ നാട്ടിൽ പലതും സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് ലഹരി എന്ന് പറയുന്നത് നാമൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമാണ്.
കുടുംബശ്രീ ഭാരവാഹികൾ, സി ഡി എസ് അംഗങ്ങൾ, തൊഴിലുറപ്പ് മേറ്റുമാർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.